10-ാം ക്ലാസ് റിസൾട്ട് വന്നിട്ട് എന്താണ്ടി നീ ഒന്നും മിണ്ടാത്ത? തോറ്റാ? ഇല്ല ചേച്ചി, ജയിച്ചു. ഫുൾ A+ ആണ്. ഫുൾ A+. എന്നിട്ട് എന്താണ്ടി ഒരു മിഠായിയും കൂടി തന്നില്ലല്ലോ? വെറുതെ പറയുകയാണല്ലേ. ഒരേ പ്ലസും കൂടി ഉണ്ടാകില്ല. ഞാനെന്ത് മാർക്ക് ലിസ്റ്റ് നോക്കാൻ പോവാണ്. അതിൻ്റെ സന്തോഷമൊന്നും കാണുന്നില്ല. ഇല്ല ചേച്ചി, ഫുൾ A+ ആണ്. ഇതാ പേപ്പറിലുണ്ട് എൻ്റെ പടം, നിങ്ങൾ വന്ന് നോക്കി. ഞാൻ സത്യമാണ് പറയണത്. ഓ, നീ പഠിച്ച നിനക്ക് നല്ലതാ, അല്ലാതെ എനിക്കെന്ത്? MA പഠിച്ച അമ്മയെ തല്ലും, അത്ര തന്നെ. ഗവൺമെൻറ് ജോലി വാങ്ങി കാണിക്കുക, അതിലാണ് കാര്യം. ഇപ്പം നാട് നീളെ A+ ആണല്ലോ. ഓ മോളെ സുധി. ആ വരുന്നമ്മേ. അമ്മ വിളിക്കുന്നു ചേച്ചി, ഞാൻ പോട്ടെ. ആ പോയിട്ട് വാ. ആരാ മോളെ പുറത്ത്? ലളിത ചേച്ചിയാ അമ്മ. അമ്മേ. അയ്യോ മോളെ, മഴ പോയിട്ട് പോയാ പോരെ? ഇതെന്തൊരു കാറ്റും മഴയാ. ഇല്ലമ്മേ, സമയാവും, ഞാൻ പോവാ. ആ ഒരു സ്കൂട്ടി വാങ്ങാൻ പറഞ്ഞ ഈ പെണ്ണ് കേക്കില്ല. കോകില, മകൾ എങ്ങിട്ട് പോണേ? കുടയൊക്കെ പിടിച്ച് പോണ കണ്ടു. അവൾ ജോലിക്ക് പോണു. എവിടെ? തുണിക്കടയിലാ? അയ്യേ, KSFൽ PSC എഴുതിയിട്ട് കിട്ടിയതാണ്. ഓ, ഇതേത് ചെക്കൻ? ഇതെൻ്റെ മകൻ. പിന്നെ ആര്? നീ കണ്ടിട്ടില്ല? ആ ചെറുപ്പത്തിൽ കണ്ടതല്ലേ, ഇപ്പം കണ്ടപ്പം മനസ്സിലായില്ല. മകൾക്ക് ജോലി കിട്ടിയിട്ട് പറഞ്ഞില്ല, ഒരു മിഠായും കൂടി തന്നില്ല. ആ അതിന് നിന്നെ കാണണ്ടേ? ഓ, ഞാനിതിൽ കൂടിയൊക്കെ എപ്പോഴും പോവുന്നുണ്ട്. പിന്നെ മകൾക്ക് ആലോചനയൊക്കെ വരണ്ടാ? ആ നോക്കണം, കഴിക്കാനൊക്കെ ആയല്ലോ. ഇനി നിർത്തണ്ടാട്ടാ, ഒരു പ്രായം കഴിഞ്ഞാൽ കല്യാണം കഴിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്. ആ അറിഞ്ഞിട്ടെന്ത് കാര്യം, ഇങ്ങോട്ട് ആലോചന വരണ്ടല്ലേ? നമ്മുടെ സിന്ധുവിൻ്റെ മകളെ നിനക്കറിയല്ലോ, നമ്മുടെ അപ്പുറത്തുള്ള അങ്കനവാടി ഹെൽപ്പർ സിന്ധു. ആ ആ ആ കുട്ടീൻ്റെ കല്യാണം ഉറച്ചു. ഗൾഫുകാരനാണ്, ചന്തക്കാരിയാണ്. ഗവൺമെൻറ് ജോലിയുണ്ട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, എല്ലാം ഒരു ഭാഗ്യമാണ്. ശരി, പോയിട്ട് വരാം. ആ പോയിട്ട് വാ. വീട്ടിൽ ചക്കയുണ്ടാ? രണ്ടെണ്ണം എടുത്ത് വെക്കേ, ഞാൻ വരാം. ആ ആ മാടുകളൊക്കെ വാങ്ങിയിരിക്കുന്നു. കോകില. ആ ചേച്ചി, അമ്മ കുളിക്കണോ? ആ നീ ഇവിടെ ഉണ്ടാ? വിരുന്ന് വന്നതാണ്. അമ്മ ഒറ്റയ്ക്കല്ലേ, ഞാൻ ഇവിടെയാണ് ചേച്ചി ഇരിക്കണത്. ഈ അത് ശരിയല്ലാട്ടാ, കെട്ടിക്കൊടുത്താ ചെക്കൻ്റെ വീട്ടിൽ തന്നെ ഇരിക്കണം. അവിടെ പണി ചെയ്യാൻ മടിച്ചിട്ടാണ് നീ ഇവിടെ വന്നിരിക്കണത്. അയ്യേ അങ്ങനെയൊന്നുമില്ല ചേച്ചി. പോട്ടെ, വിശേഷം ഉണ്ടാ? 2 വർഷം ആയല്ലോ. ഒന്നും ആയില്ല ചേച്ചി, എല്ലാത്തിനും ഒരു ഭാഗ്യം വേണം. നമ്മുടെ സിന്ധുവിൻ്റെ മകൾക്ക് ഇരട്ട കുട്ടികളാണ് ഉണ്ടായിരിക്കുന്നത്, അതും 2 ആൺകുട്ടികൾ. പോട്ടെ, അമ്മയോട് പറയേ, ഞാൻ വന്നിട്ട് പോയി പറയേ. ശരി. ആരാ മോളെ? ലളിത ചേച്ചി. അമ്മ. ഇതെന്താ അമ്മ അവരിങ്ങനെ നെഗറ്റീവ് വർത്തമാനം മാത്രമേ പറയുള്ളൂ. മനസ്സ് സന്തോഷിക്കാനേ വിടില്ല. എനിക്ക് കുട്ടികളില്ലെങ്കിൽ അവർക്കെന്ത്? അത് വിടടി, അവരങ്ങനെയാണ്. ഈ ചെവി കൂടി കേട്ടിട്ട് ആ ചെവി കൂടി വിടുക.
അത്ര തന്നെ. ഇങ്ങനെ കുറേ എണ്ണം ഉണ്ട്. ഇതിനെയൊക്കെ നമുക്ക് ശരിയാക്കാൻ പറ്റുമോ? അല്ലമ്മ, മനസ്സെന്തോ പോലെ. അവരിങ്ങനെയാണ്, കാണുമ്പോൾ ഓരോന്ന് കുത്തി കുത്തി വേദനിപ്പിക്കുകയാണ്. അവർക്കിങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് പോയാൽ മതി. മനസ്സിൽ കിടന്ന് അതങ്ങനെ നീറി നീറി. അത് വിടടി, വാ ചോറുണ്ണ. മിതു ഈ കിളിയെ പിടിച്ച് പുറത്ത് കളഞ്ഞേ. പൂച്ച ഓടിച്ച് കയറ്റിയതാന്ന് തോന്നുന്നു. പാവം പറന്നു പോട്ടെ. ഇതിലെ വാ, കൊത്തുന്നുണ്ടോ? വലിയ കിളിയാലേ, കുയിലിൻ്റെ കുഞ്ഞിനെ പോലുണ്ട്. ഇതെന്താ കിളിയാ വിടാൻ പോവാണ്?
ആ.
കോകിലാ. ആരേ? ലളിതയാ? വാ വാ. ഇതെന്താ ഈ കുരങ്ങ് ഇവിടെ ഇരിക്കണേ? എനിക്ക് പേടിയാവണു. അതൊന്നും ചെയ്യില്ലടി, പാവുവാണ്, നീ വാ. മകൾ പ്രസവിച്ചിട്ട് വന്നാ? ആ വന്നു. എന്ത് കുട്ടി? ആൺകുട്ടിയാ പെൺകുട്ടിയാ? പെൺകുട്ടി. പെൺകുട്ടിയാ? ചെലവായല്ലോ. അവളെവിടെ സങ്കടപ്പെട്ടിരിക്കണ്. ഇനിയും പ്രസവിക്കാലോ, അതും പെണ്ണാകാതിരുന്നാ മതി. എല്ലാം ദൈവം തരുന്നതല്ലേ, രണ്ട് കയ്യും നീട്ടി വാങ്ങുക, അത്ര തന്നെ. കവിത കിടന്ന കിടന്ന് എണീക്കണ്ട, 56 ആകാതെ എണീക്കാനൊന്നും പാടില്ല. എവിടെ നിൻ്റെ ഭർത്താവുണ്ടാ? ഇല്ല ഇല്ല, ഞാൻ ബൈക്ക് നിൽക്കുന്ന കണ്ടിട്ടുണ്ടോയെന്ന് ഓർത്തു. ഇന്നാ കുഞ്ഞുവാവയ്ക്കൊരു ഉടുപ്പ്. സുഖപ്രസവമാ? എത്ര കിലോ ഉണ്ടായിരുന്നു? 3.5 കിലോ. 3.5 കിലോയാ? നല്ല വെയിറ്റ് ഉണ്ടല്ലോ. പെൺകുട്ടികളല്ലേ, ആൺകുട്ടികളെക്കാട്ടിലും വെയിറ്റ് ഉണ്ടാവും. ആ വയറ് കണ്ടപ്പോൾ എനിക്ക് തോന്നി. പിന്നെ നിനക്ക് സങ്കടമാകുമോ പറഞ്ഞിട്ട് ഞാൻ പറയാതിരുന്നതാണ്. നിനക്ക് തന്ന സ്വർണ്ണം ഒന്നും കളയണ്ട, അങ്ങനെ എടുത്തു വെച്ചോ. എന്താ സ്വർണ്ണ വില. ലളിത, ചായ വേണ കാപ്പി വേണ? ഒന്നും വേണ്ട, ഞാൻ കുടിച്ചതാണ്. മരുമകൾ വെച്ച് തന്നേ. ശരി, പോയിട്ട് വരാം. അവിടെ എൻ്റെ മരുമകൾ പ്രസവിച്ചു, ആൺകുട്ടിയാണ്. അപ്പോൾ ഒന്ന് കണ്ടിട്ട് വരണം. പോട്ടെ. ശരി, ഞാൻ പോയിട്ട് വരാം. ചായയൊന്നും വേണ്ട, ഞാൻ കുടിച്ചതാണേ. നിങ്ങളെൻ്റെ പേരക്കുട്ടീനെ കാണാൻ വരീൻ. പോയിട്ട് വരാം. മോൾക്ക് വിഷമമായോ? ഇല്ലമ്മ, അവരുടെ സ്വഭാവം നമുക്കറിയാലോ. കവിത, ഇന്നെന്ത് ലീവാ? ആ ചേച്ചി, ഇന്ന് ഞായറാഴ്ചയല്ലേ? അത് ഞാൻ മറന്നു. ആരാ മോളെ? ലളിത ചേച്ചിയാമ്മേ. ചേച്ചീനെ കണ്ടിട്ട് കുറേ ആയല്ലോ. എൻ്റെ മകനും മരുമകളും ഗൾഫിലല്ലേ, ഞാൻ കുട്ടീനെ നോക്കാൻ വേണ്ടി ഗൾഫിലായിരുന്നു. ഓ, മകൾ എത്രാം ക്ലാസ്സിലായി? ഇനി ഒന്നാം ക്ലാസ്സിലേക്ക്. ഓ, 5 വയസ്സ് കഴിഞ്ഞല്ലോ. അടുത്ത കുട്ടി വേണ്ടേ? അടുത്ത കുട്ടിയൊക്കെ ഉണ്ടായി, നിങ്ങൾ കാണാത്തതാണ്. കുട്ടി ഉണ്ടായാ? ഞാൻ അറിഞ്ഞില്ല കേട്ടാ. എന്ത് കുട്ടി? പെൺകുട്ടിയാ? ആൺകുട്ടി അതായിരിക്കണു, കണ്ടോളി. ആ ഇതാ മകൻ. എൻ്റെ മകൻ സ്കൂളിൽ ചേർന്നാ?
ഞാൻ സ്കൂളിൽ ചേർന്നു.
ഏത് സ്കൂള്?
അംഗനവാടിയിലല്ല, കുഞ്ഞു ഒരു സ്കൂളിൽ ചേർന്നില്ലേ?
ഞാന് പുതിയ അമ്മാവാടിയും ചെയ്തു.
ആ. ആ ശരി, ഞാൻ പോയിട്ട് വരാം. അമ്മയോട് പറയേ. മഴ വരണ പോലെ ഉണ്ടേ, വേഗം വീടെത്തണേ. ധാര വീട് മല്ലിയക്കൻ്റെ വീടാ. തുണിയൊക്കെ നനച്ചിട്ടിരിക്കണു. മഴ കൊണ്ട് തുണിയെല്ലാം നനയുമല്ലോ. വാതിലൊക്കെ പൂട്ടിയിരിക്കണു. ആരും ഇല്ലാ തോന്നണു. ആവൂ, അവർക്ക് സമാധാനമായി. ഇന്ന് നെഗറ്റീവ് വർത്തമാനമൊന്നും കേട്ടില്ല. ഇങ്ങനെയുണ്ട് ആൾക്കാർ, കഷ്ടം.